തന്ത്രശാസ്ത്രത്തിൽ പൂജയോ ഹോമങ്ങളോ മറ്റ് കർമ്മവിധാനങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാം എന്ന് ഒരു സന്ദർഭത്തിൽ പറഞ്ഞതിനെ തുടർന്ന് ചില ആളുകൾ ആശ്രമത്തിൽ അന്വേഷിച്ച കാര്യമാണ് പൂജയില്ലാതെ ഭൂമി സംബന്ധമായ വിഷയങ്ങൾ എങ്ങനെയാണ് നമുക്ക് പരിഹരിക്കാനാവുക, അല്ലെങ്കിൽ ഭൂമി കച്ചവടം, ഭൂമി വാങ്ങണം, വീട് വെക്കണം, അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഭൂമി സംബന്ധിച്ചുള്ള വ്യവഹാരങ്ങൾ, കേസ് തർക്കങ്ങൾ, ഇത്തരം കാര്യങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് പൂജയൊന്നും ഇല്ലാണ്ട് മലവാര സമ്പ്രദായത്തിൽ നമുക്കതിനെ ഒന്ന് പരിഹരിക്കാൻ പറ്റുക, എന്നാൽ ആഗ്രഹ പൂർത്തീകരണം അല്ലെങ്കിൽ കാര്യസാധ്യം എങ്ങനെ നേടിയെടുക്കാം എന്ന് പല ആളുകളും ചോദിച്ചു. അപ്പൊ അത്തരമൊരു കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദിയിലെ ആരാധനാ സമ്പ്രദായം, വിശ്വാസ പാരമ്പര്യം, വേദമേതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് പ്രകൃതിദത്തമായിരിക്കുന്ന മലബാര സമ്പ്രദായമാണ്. പിന്നീട് അതിന് ശേഷം മനുഷ്യൻ ഒത്തിരി പോയതിനു ശേഷമാണ് വ്യാകരണാദികളുടെയും ഷഡംഗങ്ങളുടെയും ഒക്കെ ഭാഗമായിക്കൊണ്ട് വേദങ്ങളും ഒക്കെ ഉണ്ടായി വരുന്നത്. അപ്പോ ആദിയിലെ ഈ സമ്പ്രദായത്തിന് ഇന്ന് കാണുന്ന എല്ലാ ആരാധനാ പാരമ്പര്യങ്ങളുടെയും മഹത്വം ഉണ്ടായിരിക്കും. കാരണം മാതൃസ്ഥാനം വഹിക്കുന്ന ഈ പാരമ്പര്യമാണ്. അതുകൊണ്ട് തന്നെ യോഗ പദ്ധതികളെല്ലാം തന്നെ ഇതിൽ നിന്ന് തന്നെയാണ് പോയിരിക്കുന്നത്. അത്തരത്തിലൊരു കാര്യമാണ് നമ്മളും പറയാൻ പോകുന്നത്. മലബാര സമ്പ്രദായത്തിൽ എങ്ങനെയാണ് പൂജയോ ഹോമങ്ങളോ മറ്റ് കർമ്മ പദ്ധതികളോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നത് എന്നുള്ളത്. അതിന് നമ്മൾ ആദ്യം വേണ്ടത് സുഖാസനത്തിൽ ഇരിക്കുക എന്നുള്ളതാണ്. പറ്റുന്നവർ സിദ്ധാസനത്തിൽ തന്നെ ഇരിക്കുക. അതിനുശേഷം നട്ടെല്ല് നിവർത്തിയിരുന്നതിന് ശേഷം നമ്മുടെ ഇരു കൈകളുടെയും മധ്യവിരലുകൾ ഗുദഭാഗത്ത് അമർത്തിക്കൊണ്ട് പുലാധാരത്തിൽ ബേസായിരിക്കുന്ന പുലാധാരം, മൂലാധാരം എന്നും ഇതിനെ പറയാറുണ്ട്. ആ മൂലാധാരത്തിൽ ഒരു 4 കർമ്മത്തെ, ഒരു സ്ക്വയർ നാലാക്കിയാലുണ്ടാവില്ലേ, അത് തന്നെ 4 കർമ്മത്തെ നമ്മൾ ഭാവന ചെയ്യുക.
ആ കർമ്മത്തിന് മണ്ണിന്റെ നിറമായി സങ്കല്പം ചെയ്യുക, മഞ്ഞ നിറമായും സങ്കല്പം ചെയ്യാം. അവിടെ മണ്ണിൽ കുളിച്ചു നിൽക്കുന്ന ഒരു കുട്ടിച്ചാത്തനെ നമ്മൾ സങ്കല്പം ചെയ്യുക. കുട്ടിച്ചാത്തനെ സങ്കല്പിക്കുക ഒന്നും വേണ്ട. നമ്മൾ സാധാരണ ഉണ്ണിവാവകളെ കാണാറില്ലേ, കുട്ടികളെ കാണാറില്ലേ? ആ കുട്ടി ഒരു മണ്ണിൽ അങ്ങോട്ട് കളിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും? മേത്തൊക്കെ മണ്ണും ചേറൊക്കെ ആക്കിയിരിക്കുമ്പോൾ എങ്ങനെ? അങ്ങനെ മതി. ഇവിടെ വലിയൊരാളോ അല്ലെങ്കിൽ സ്വർണ്ണാഭരണ വിഭൂഷിതനായിട്ടോ ഒന്നും വേണ്ട, ഈ രീതിയിൽ സങ്കല്പിച്ചാൽ മതി. അങ്ങനെ സങ്കല്പിക്കാം. അതിനുശേഷം നമ്മളൊരു ദീർഘശ്വാസം എടുക്കുക. ദീർഘശ്വാസം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ദീർഘശ്വാസം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ മൂക്കിലൂടെ എടുത്തു വിട്ടു അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ്. ഇവിടെ അങ്ങനെയല്ല പറയുന്നത്. ശ്വാസം മൂക്കിലൂടെയാണ് എടുക്കുന്നെങ്കിലും നമ്മൾ അത് അണ്ണാക്കിലൂടെ വേണം താഴേക്ക് അതിനെ സ്വീകരിക്കാൻ. ഈ ഒരു പ്രവൃത്തിയെ നമ്മൾ യോഗ പദ്ധതി, വ്യാവഹാരിക യോഗ പദ്ധതി ഉജ്ജയി ശ്വാസം എന്നൊക്കെയാണ് പറയുക. അപ്പൊ അങ്ങനെ ഒരു ദീർഘശ്വാസം എടുത്തതിന് ശേഷം ആ ശ്വാസം നമ്മുടെ പുലാധാരത്തിലെ എത്തി എന്നുള്ള സങ്കല്പം ചെയ്യുക. അപ്പൊ ശ്വാസം വിടരുത്. ആ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെ പിടിച്ചു നിർത്തണം. കുംഭിക്കുക എന്ന് പറയും സാധാരണഗതിയിൽ. അങ്ങനെ പിടിച്ചു നിർത്തിയതിന് ശേഷം പുലക്കുട്ടിച്ചാത്തന്റെ മന്ത്രം 4 തവണ നമ്മൾ മനസ്സിൽ ജപിക്കുക. 4 തവണ ജപിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം ശ്വാസത്തെ സാവധാനം പുറത്തുവിടുക. ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ കണ്ണടച്ചിരിക്കണം. വീണ്ടും നമ്മൾ ശ്വാസത്തെ മുൻ പറഞ്ഞ പ്രകാരം തന്നെ ഉള്ളിലേക്ക് എടുത്ത് 4 തവണ ശ്വാസം ഇങ്ങനെ ശ്വാസം പിടിച്ച് 4 തവണ മന്ത്രം ജപിച്ച് ശേഷം സാവധാനം പുറത്തു വിടുക. ഇങ്ങനെ 7 ആവർത്തി നമ്മൾ ഒരു സെക്ഷനിൽ ചെയ്യണം. അപ്പം 4 7 28, 28 തവണ നമ്മൾ മന്ത്രജപം ചെയ്യണം. ഇത് കാലത്ത് ഒരു 5 മണിക്കെങ്കിലും നമ്മളത് കുളിയൊക്കെ കഴിഞ്ഞ് ഇരുന്ന് ശുദ്ധമായി ഇരുന്ന് അങ്ങനെ ചെയ്യണം. നിലം സ്പർശിച്ചുകൊണ്ടിരുന്നാൽ മതി. ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കാലത്ത്. വൈകിട്ട് അതുപോലെ തന്നെയാണ്. നമ്മൾ നേരെ സന്ധ്യ മയങ്ങിയാൽ ഇത് ചെയ്യണം. ഇങ്ങനെ 2 സന്ധ്യകളിൽ നമ്മളിത് അനുവർത്തിക്കാം. അത് അല്ല, നമുക്ക് തീക്ഷ്ണമായിട്ട് ഒരു സേവാ ഒരു ഭാവനയോടുകൂടി ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് 41 ദിവസമാണ് ചെയ്യേണ്ടത്. അതിന്റെ സംഖ്യയ്ക്ക് വ്യത്യാസമുണ്ട്. അതെല്ലാം ഗുരുമുഖത്ത് നിന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ തന്നെ പുലക്കുട്ടി ചാത്തന്റെ മന്ത്രം നമ്മൾ പറയാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മന്ത്രങ്ങൾ എപ്പോഴും ഗുരുമുഖത്തുനിന്ന് വാങ്ങണം എന്നതാണ് സമ്പ്രദായം. അപ്പോൾ അത് നമുക്ക് ഉചിതനാണെന്ന് തോന്നുന്ന ഒരു ഗുരുവിനെ സമീപിച്ച് പുലക്കുട്ടി ചാത്തന്റെ മന്ത്രം സ്വീകരിച്ചുകൊണ്ട് ഇത് ചെയ്യാം.
അല്ലാണ്ട് ഒരിക്കലും ഓൺലൈൻ മുഖേന യൂട്യൂബിലോ ഇതുപോലുള്ള വീഡിയോയിലോ കാണുന്ന മന്ത്രങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് എടുത്ത് ഉപയോഗിക്കരുത്. എന്താ പറയാൻ കാരണം, അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന പല ആളുകളും പല മാനസിക പ്രശ്നങ്ങളുമായിട്ട് പിന്നീട് ഇവിടെയൊക്കെ വന്ന് കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടുള്ളതല്ല. പല സംഭവങ്ങളും പലതും ഇല്ലാത്തത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പോലും ചില ആളുകൾ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് പറയാനുള്ളത്, നമ്മൾ ചെയ്യുന്ന രീതി ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു തന്നു. അതിനുശേഷം നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് തന്നെ സമ്പ്രദായം, മലബാര സമ്പ്രദായത്തിന്റെ ആദ്യം മലബാര സമ്പ്രദായത്തിന്റെ ആളുകളുണ്ടെങ്കിൽ അവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കി ഇത് ചെയ്യാം. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ആശ്രമത്തിൽ ബന്ധപ്പെടുന്നതിന് വിരോധമില്ല. നേരിട്ട് വരേണ്ടി വരും മന്ത്രസേവയാവുന്നത് കൊണ്ട്. അതല്ലെങ്കിൽ ഓൺലൈനിലൂടെയാണെങ്കിലും അത് നേരിട്ട് കണ്ടിട്ട് മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത്തരം സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഉപദേശം സ്വീകരിക്കാം. അപ്പൊ ആ ഒരു ക്രമത്തിൽ പോകുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അതാത് ഗുരുക്കന്മാർക്ക് എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാനോ കൂടുതൽ പറയാനോ ഒക്കെ ഉണ്ടായിരിക്കും. അതിനെ കൂടി സ്വീകരിച്ച് വേണം സാധന അനുഷ്ഠിക്കാൻ. ഈ സാധന അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭൂമി സംബന്ധമായിട്ട് എന്തൊക്കെയാണോ നമ്മുടെ വിഷയങ്ങൾ അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പുലക്കുട്ടിച്ചാത്തൻ നമ്മൾ അനുഗ്രഹിച്ച് നമ്മളെ കാര്യസാധ്യങ്ങളെല്ലാം നേടിത്തരും. അതുകൊണ്ട് തന്നെ പൂജയും ഈ ഹോമങ്ങളും വഴിപാടുകളും കർമ്മങ്ങളും മാത്രമാണ് സമ്പ്രദായം എന്ന് കരുതരുത്. പ്രത്യേകിച്ച് മലബാര സമ്പ്രദായം വിശാലമായ ഒരു സമ്പ്രദായമാണ്, ശ്രേഷ്ഠമായ സമ്പ്രദായമാണ്, ആദി സമ്പ്രദായമാണ്, മാതൃഭാവമുള്ളതാണ്, പ്രകൃതിദത്തമാണ്. സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ ഉണ്ടാവില്ല. അറിഞ്ഞാചരിക്കണം. അറിയണമെങ്കിലോ ഏതെങ്കിലും ഒരു മുത്തപ്പന്മാർ, അതായത് ഗുരുക്കന്മാരിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പൊ എല്ലാവരുടെയും കാര്യസാധ്യം നടക്കട്ടെ. പുലക്കുട്ടിച്ചാത്തൻ അനുഗ്രഹിക്കട്ടെ. എവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാള മുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളും അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷത്ത് നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളാഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.